Hello guys, welcome back to Shaji Pappan Foodies. അപ്പം ഈ വീഡിയോ എൻ്റെ ലൈഫ് സ്റ്റോറിയാണ്. 2 പ്രാവശ്യം ക്യാൻസറിനെ അതിജീവിച്ച എൻ്റെ ജീവിത കഥയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കണ്ണാങ്കുഴിയിൽ കുര്യൻ്റെയും ലീലയുടെയും മകളായിട്ട്, മൂന്നാമത്തെ മകളായിട്ട് ഞാൻ ജനിച്ചു. എനിക്കൊരു ചേച്ചിയും ഒരു ചേട്ടനുമുണ്ട്. ചേച്ചി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, കഥ പിന്നെ പറയാം. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു 4-5 വർഷം അങ്ങനെ കടന്നു പോയി കഴിഞ്ഞപ്പോൾ ചെറിയ വീട്ടിൽ ഞങ്ങൾ, ചെറിയ വീടായിരുന്നു. ഇതിപ്പോഴത്തെ വീടാണ്, ആ അവസ്ഥയിലാണ് ആ വീട് കാണിക്കുന്നത്, പണ്ടത്തെ വീഡിയോ ഇല്ല. അപ്പം ആദ്യത്തെ ദുരന്തം എന്ന് പറയുന്നത്, എനിക്കൊരു 5 വയസ്സൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ചേച്ചിക്ക് റുമാറ്റിക് ഹാർട്ട് ഡിസീസ് വന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ അവളുടെ പഠനത്തെ എല്ലാം അത് ബാധിക്കുന്നുണ്ടായിരുന്നു. അവളെപ്പോഴും ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം ഞാനും പപ്പയും എൻ്റെ ചേട്ടനും കൂടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആ സമയങ്ങളിലൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ വളർന്നു വന്നു. അപ്പോൾ മമ്മിക്ക് ചേച്ചിയുടെ കാര്യങ്ങൾ മാത്രം നോക്കാനേ ടൈം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ അന്നത്തെ അവസ്ഥയിൽ. അതൊക്കെ കഴിഞ്ഞപ്പം ഞങ്ങളുടെ സ്കൂൾ പഠനത്തിലാണെങ്കിലും സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു അന്നത്തെ അവസ്ഥയിൽ. അപ്പം മമ്മി കോഴിമുട്ട വിറ്റും, പിന്നെ ഞങ്ങൾക്ക് പശു ഉണ്ടായിരുന്നു, പാല് വിറ്റും, അയൽവക്കത്തെ വീടുകളിലൊക്കെ പാല് കൊണ്ടുപോയി കൊടുത്ത് വിറ്റും, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ സ്കൂൾ പഠനം നടത്തിയിരുന്നത്. പിന്നെ ചേട്ടനും ഞാനും പപ്പയും കൂടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി അങ്ങനെ നടത്തിപ്പോന്നു. അത് കഴിഞ്ഞ് ഞാൻ 1 തൊട്ട് 4, 5 വരെ പിണർമുണ്ട സ്കൂളിൽ പഠിച്ചു. പെരിങ്ങാലയിലുള്ള കരിമുകളിനും പെരിങ്ങാലയ്ക്കിടയ്ക്കായിട്ടുള്ള പിണർമുണ്ട എന്ന സ്ഥലത്ത് സ്കൂളിൽ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ 5 തൊട്ട് 10 വരെ RM Rajarshi memorial high school വടവുകോട്ടിൽ പഠിച്ചു. അത് കഴിഞ്ഞ് 2 വർഷത്തെ പ്രീ ഡിഗ്രി ഞാൻ അൽഅമീൻ എടത്തല കോളേജിൽ കംപ്ലീറ്റ് ചെയ്തു. ഈ തോട് ഞങ്ങൾ മീനൊക്കെ പിടിച്ച് വളർന്ന തോടാണ് കാണുന്നത്. പിന്നെ ഞങ്ങളങ്ങനെ വളർന്നു കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ പ്രീ ഡിഗ്രിയും കഴിഞ്ഞ് ചേച്ചി ഫാർമസിക്ക് ചേരണം എന്നുള്ള ഒരാഗ്രഹം വെച്ചു. അപ്പോൾ അന്ന് ഞങ്ങളുടെ കയ്യിൽ കാശൊന്നുമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ നിസ്സാര വിലയ്ക്ക് പപ്പ സ്ഥലം വിറ്റ്, സ്ഥലം മേടിക്കുന്നതിനും ഒത്തിരി പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും അത് ദൈവം തമ്പുരാൻ നടത്തി. അങ്ങനെ അവളുടെ പിന്നെ ചേച്ചി ഡി ഫാമിന് പോയി. ഞാൻ ഇപ്പോൾ പ്രീ ഡിഗ്രി അത് കഴിഞ്ഞിട്ട് നേഴ്സിംഗ് ചേർന്നു മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ എറണാകുളത്ത്. ഫസ്റ്റ് ഇയർ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ എക്സാമിൻ്റെ ഒരു വീക്ക് ബിഫോർ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ് എൻ്റെ തൊണ്ടയിലൊന്ന് തടവി നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ തടിപ്പ് പോലെ കണ്ടു. അപ്പോൾ തന്നെ അവിടെ ഒരു ഞങ്ങളുടെ TM Joseph എന്ന് പറഞ്ഞ ഡോക്ടറിനെ കൊണ്ടുപോയി തൈറോയിഡാണെന്ന് വിചാരിച്ച് ആദ്യം പുള്ളിയുടെ വൈഫ് ഡോക്ടർ സൗമ്യയെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ നോക്കിയിട്ട് വേഗം ഡോക്ടർ TM ജോസഫിനെ റെഫർ ചെയ്തു കാണിച്ചു. അപ്പോൾ അങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഒരു FNAC എടുക്കുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റ് അവർക്കത് പിടിച്ചു നോക്കിയപ്പോൾ തന്നെ ഇത് തോന്നി. സർജറിക്ക് പോസ്റ്റ് ചെയ്തു. സർജറി എത്രയും പെട്ടെന്ന് അവർ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എക്സാമൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോയി. അങ്ങനെ പഠനത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ബയോപ്സി റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞെട്ടിക്കുന്ന വിധത്തിലായിരുന്നു report. Thyroid, papillary thyroid cancer ആയിട്ട് ഡയഗ്നോസ് ചെയ്തു. തൈറോയിഡിൻ്റെ റിസൾട്ട് വന്നപ്പോൾ പിന്നെ അവർ വേഗം ടോട്ടൽ തൈറോയിഡക്ടമി ചെയ്തു. അത് കഴിഞ്ഞ് തിരുവനന്തപുരം RCC regional cancer സെൻറ്ററിലേക്ക് റെഫർ ചെയ്തു. അവിടെ കീമോതെറപ്പി അല്ല, അത് റേഡിയോ അയഡിൻ ടാബ്ലറ്റ് എടുക്കാനായിട്ട് അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ പല പ്രാവശ്യമായിട്ട് ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരുന്നു.
ചെവി ചെവിയുടെ.
അതിൻ്റെ ഇടയ്ക്ക് സെക്കൻഡറീസായിട്ട് പിന്നെയും കഴുത്തിൽ നോഡ്യൂൾസ് വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ബ്രദറും ഫാമിലിയും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ ചേച്ചിയും ഞാനും ഈ അവസ്ഥയിലായപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം ചേച്ചിക്ക് പിന്നെ ഞങ്ങളിങ്ങനെ കല്യാണം ആലോചിക്കാമെന്നൊക്കെ വിചാരിച്ച് കല്യാണാലോചനകൾ പത്രത്തിലൊക്കെ ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ ദൈവം സഹായിച്ച് നല്ലൊരു ചേട്ടനെ ഞങ്ങൾക്ക് കിട്ടി. ചേട്ടന് ചെറിയ ഹാർട്ടിന് ഓപ്പൺ ഹാർട്ട് സർജറിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പം ഇതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് കൂട്ടരും സമ്മതപ്രകാരം ചേച്ചിയുടെ കല്യാണം അതിൻ്റെ ഇടയ്ക്ക് നടത്തി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് സർജറി 4 പ്രാവശ്യമായിട്ട് കഴുത്തിൻ്റെ സർജറി ചെയ്യേണ്ടി വന്നു. നോഡ് വന്നതെടുത്തു, പിന്നെ ഇടയ്ക്ക് 2 പ്രാവശ്യം നോഡെടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ തിരുവനന്തപുരം RCCയിൽ ബ്ലോക്ക് ഡിസെക്ഷൻ എന്ന് പറഞ്ഞ സർജറി ചെയ്തു. എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കഴുത്തിൻ്റെ ഒരു വശം അങ്ങ് മൊത്തത്തിൽ ഒരു കുഴി പോലെയായിരുന്നു. പിന്നെ സർജറിയുടെ പാടാണെങ്കിലും കീലോയിഡ് പോലെ വന്നത് പോകുന്നില്ലായിരുന്നു. അപ്പം ആകെ ഒരു വൃത്തികെട്ട രീതിയിലായിരുന്നു ഫേസ് കുറേ നാൾ. പക്ഷേ ഇതിലെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടുകാരും പ്രാർത്ഥനയിലായിരുന്നു. അതുകൊണ്ട് തന്നെ മാതാവും ഈശോയും ഇടപെട്ടായിരിക്കാം ഇതെല്ലാം രക്ഷപ്പെടുത്തി. അത് കംപ്ലീറ്റ് ക്യൂറായി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കല്യാണാലോചന. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നേഴ്സിംഗ് പാസ്സായി കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ 4 വർഷം മെഡിക്കൽ ട്രസ്റ്റിൽ തന്നെ അവിടെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ 4 വർഷം പോയി അവിടെയും വർക്ക് ചെയ്തു. ബാംഗ്ലൂരിൽ ആയിരുന്നപ്പോഴായിരുന്നു ഇങ്ങനെ കല്യാണാലോചന വന്നതും. കല്യാണം എല്ലാവർക്കും ഒരു നമ്മളിങ്ങനെ കല്യാണം കഴിക്കാതെയൊക്കെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളേക്കും മമ്മിയും വീട്ടുകാരും ഒത്തിരി ഓൾറെഡി എന്നെയും ചേച്ചിയും കൊണ്ട് അവർ സഫർ ചെയ്തു. ഇനിയപ്പോൾ ഒരു സഫറിങ് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനും പിന്നെ അതിന് അതെൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടിൻ്റെ കസിനായിരുന്നു. അപ്പം ഞാൻ എന്നെ അവിടെ ഇടുക്കിയിൽ ഞാൻ അവിടെ ഡാം കാണാനൊക്കെ ആയിട്ട് അവരുടെ വീട്ടിൽ ചെന്നപ്പം അങ്ങനെ പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടു, അങ്ങനെ തോന്നി. ഞാൻ വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ആലോചിച്ച് കല്യാണം കഴിച്ചതാണ്. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് കുറച്ച് നാളത്തേക്ക് ദുബായ് അബുദാബിയിൽ പോയി. ഞാൻ അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് സൗദിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനോട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളുടെ ഇൻ്റർവ്യൂവിന് കൂട്ടുപോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊരു സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാതെ പോയത്. അപ്പോൾ അവർ എന്നോട് എക്സാം എഴുതിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എക്സാം എഴുതി, ഞാൻ പാസ്സായി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിന്, ഞാൻ കൂട്ടുപോയ ഫ്രണ്ടിന് കിട്ടിയില്ല ഇത്. അപ്പോൾ എനിക്ക് വിഷമമായിരുന്നു. എങ്കിലും അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ എന്തായാലും നിനക്ക് കിട്ടിയതല്ലേ പൊക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ആ എക്സാം അവിടുന്ന് സൗദിക്ക് പോയി. സൗദിയിൽ ഞാൻ താമസിച്ചു. അത് കഴിഞ്ഞ് ഹസ്ബൻഡിനെ സൗദിയിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങൾക്ക് 2 മക്കളുണ്ടായി സൗദിയിലായിരുന്നപ്പം. അപ്പം മോള് LKG UKG ഒക്കെ അവിടെ പഠിച്ചു. മോനും ഉണ്ടായിക്കഴിഞ്ഞ് മോൻ 1.5 വയസ്സൊക്കെ കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു വീട് വെക്കണം നാട്ടിലെന്നുള്ളൊരാഗ്രഹം തോന്നി. ഞങ്ങൾക്കപ്പം ഇടുക്കിയിലായിരുന്നു ഹസ്ബൻഡിൻ്റെ വീട്. അവിടെ നമുക്ക് സ്പേസ് സ്ഥലമൊന്നും ഇല്ലായിരുന്നു അങ്ങനെ വീട് വെക്കാൻ പറ്റിയ. അപ്പം ഞങ്ങൾ വീട് വെച്ച വിശേഷങ്ങളും ഇപ്പം ജീവിതത്തിൻ്റെ ദുരന്തവുമായി പാർട്ട് 2-വിൽ വരാം.